പോകും <that> <laughs> കാരണം എന്നെ കുത്തുന്ന ഞാൻ അങ്ങോട്ട് എന്നെ തുപ്പിയതിന്റെ ദേഷ്യത്തിലാണ് കുത്തുമ്പോ ചിലപ്പോ ഒരളവ് ഒരു ഇഞ്ച് എന്റെ മനസ്സിൽ ചിലപ്പോ എന്ത് വന്നിട്ടുണ്ടാകും നീ എന്നെ തുപ്പിയല്ലോ എന്ന് പറഞ്ഞ ആ ദേഷ്യത്തിനായിരിക്കും കത്തി അങ്ങോട്ട് ഇറക്കുന്നതെങ്കിൽ അത് അള്ളാഹുന്റെ ഭാഗത്ത് എനിക്ക് കൂലി കിട്ടില്ല റബിന്റെ ഭാഗത്ത് കൂലിട്ടുള്ള ഏർപ്പാടാണ് എഴുന്നേറ്റ് വെക്കുമോ എന്തിരിക്കുക കാരണം കഴുത്തിലോട്ട് ഇപ്പൊ കത്തി വെക്കും എന്നുള്ള സ്റ്റൈലിൽ നിന്നതാണ് ഇവൻ അവങ്ങോട്ട് വേറെ അവൾക്കാര് വെട്ടി അവനെ തീർക്കുകയും ചെയ്തു ഞാൻ അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ അതൊക്കെ ചിന്ത അയ്യോ അവനെ വെറുതെ വിട്ടല്ലോ അവനിപ്പോഴെങ്കാണോ അവനെ തീർത്ത് പക്ഷെ എന്താ സംഭവം അലീർ അലി അള്ളാഹു ഈമാനാണ് കാരണം അള്ളാഹുവിന് വേണ്ടിയാണ് ഇവിടെ യുദ്ധം ചെയ്യുന്നത് ാണ് ഒന്നാമതാ എനിക്ക് കാലഘട്ടത്തിൽ നോമ്പ് പിടിക്കലാണ് നോമ്പ് പിടിക്കാനാണ് രണ്ടാമത് ഏറ്റവും ഇഷ്ടം അതിഥികളെ സൽകരിക്കാനാണ് മൂന്നാമത് എനിക്ക് ഏറ്റവും ഇഷ്ടം ശത്രുവിന്റെ തല പെയ്താ അടുത്ത ആളോട് നിമിതങ്ങൾ ചോദിച്ചു ഉസ്മാനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തൊട്ടടുത്താൽ ഉസ്മാൻ അടുത്ത മരുമോന ഉടനെ ഉസ്മാനുഹു എനിക്ക് ഇഷ്ടപോ അല്ലാതെ സഹോദരിമാർക്ക് വയറ് നിറച്ച് ആഹാരം കൊടുക്കലാണ് മലഞ്ഞരാകുന്ന വ്യക്തിക്ക് വയറ് നിറച്ച് ആഹാരം നൽകലാണ് വിശന്നവന് വയറ് നിറച്ചാലും കൊടുക്കാ ഇഷ്ടമാണ് നോമ്പ് തുറപ്പിക്കുമ്പോഴത്തേക്കും നോമ്പ് ആള് വയർ നിറപ്പിക്കുന്ന പ്രത്യേകിക്കുന്ന ആരുടെ നോമ്പ് തുറക്കാൻ വന്നവന്റെ അവൻ്റെ പക്ഷെ വന്നവനോ മെയിൻറ്റൈൻ ചെയ്ത് നിൽക്കും വേണം അല്ലാതെ മറ്റൊന്നും എന്നാ പിന്നെ വയർ മുഴുവൻ നിറച്ചിട്ട് എന്ന കാര്യമൊന്നും പറഞ്ഞ് അവൻ്റെ നിക്കറും ഒക്കെ ലൂസ് പാടില്ല മറ്റേ സുന്നത്ത് സുന്നതാണ് അയാൾ വയറ് നിറപ്പിച്ചു കൊടുക്കണം റസൂലുള്ളാഹി നല്ലപോലെ ഭക്ഷണം സുന്നത്തായിട്ടില്ല ആ വാക്കാണ് ഇവിടെ പറഞ്ഞത് ഇഷ്പു വെന്നു വയറും നിറച്ച് ആഹാരം കൊടുക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്

നല്ല രീതിയിൽ വെള്ളം കൊടുക്കുക ദാഹം ശമിപ്പിക്കുക അതെനിക്ക് വലിയ ഇഷ്ടമാണ് സ്വർണ നാണയം വെച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലങ്ങളിൽ ൊത്തി കൊടുത്തു ഇരുപതിനായിരം തീനാറ് വെച്ചിട്ട് എന്തിനാ പാവങ്ങൾക്ക് വെള്ളം ധാരാളം കുഴപ്പിക്കാതാണ് നീ തീർമാവുന്നതും ആ നൽകട്ടെ നല്ല ചൂടുള്ള സമയത്ത് ചട്ടൻചാൽ അങ്ങാടിയിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക കുറച്ചാളുകൾ അതിൽ വരുന്നവർക്ക് വെള്ളം കൊടുക്കും എല്ലാവർക്കും വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തിൽ നമ്മൾ ടാങ്കിൽ വെള്ളം നല്ല കാശികാരെന്ത് ചെയ്യാ ടാങ്കിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഓരോ വീടുകളിലും കൃത്യമായിട്ട് വെള്ളം എത്തിച്ചു കൊടുക്കും ആവശ്യത്തിന് ശരി വന്നാൽ മതി എന്നിട്ട് അവിടെ വന്നിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്ന രീതിയിൽ കറക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ വീട്ടിലെത്തിച്ചു കൊടുക്കുക വലിയ കൂലിയാണ് നമ്മൾ നമ്മളറിയൂല പണമുള്ള ആളുകൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് പരവശനായ ഒരു വെള്ളം വയർ നിറച്ച് കൊടുക്കുക അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം സെയുദിന

മൂന്ന് പേര് ബഹുമാനപ്പെട്ടു ചോദിച്ചു നിങ്ങൾക്ക് എന്താ ഇഷ്ടം ജനങ്ങളെ കൽപ്പിക്കുക ജനങ്ങളോട് വിരോധിക്കുക കാര്യങ്ങളെ നടപ്പിൽ നടപ്പിൽ വരുത്തുക വരുത്തുക റബ്ബിന്റെ തീരുമാനങ്ങളെ ഇത് മൂന്നുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം

അതാണ് ഈ പരിശുദ്ധമായ പോലീസ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു നമ്മൾ കൊണ്ടുവരേണ്ടതും നമ്മൾ പഠിക്കേണ്ടതും നമ്മൾ പോകേണ്ടതും അബൂബക്കർ سمع المال للإنفاق عليك والتوصل بقرابتك الله أنا رسولي إيه رسولي الدنيا دنيا من الكيت إيه إيه ومشتبت بقاري تعمل لدم وقت أن يضر إلى وجهك حبيبا إيه رسول الله صلى الله عليه وسلم تعمل لدم കണ്ണ് തുറന്നുകൊണ്ട് കണ്ണുടെ മുഖത്ത് നോക്കിയിരിക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിന് പേര് വേണ്ടി ും പറമ്പത്തുംണിയെടുത്താലും ചെലവഴിക്കണമെന്നുള്ള നീയത്താണ് രണ്ടാമത്തെ ഉദ്ദേശം തങ്ങൾക്ക് വേണ്ടി പണിയെടുക്കലാണ് തങ്ങൾക്ക് വേണ്ടി സമ്പത്തിന് ഒരുമിച്ച് കൂട്ടലാണ് തീർന്നില്ല തീർന്നില്ല കുടുംബക്കാരെ കൊണ്ട് തങ്ങളുടെ ഇത് മാത്രമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിന്യാവിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവരിതാണെന്ന് അബോബക്കര സിദ്ധിയെറിയുന്നു അതുകൊണ്ടാണ് റിയുമോ കൃഷി ഇറങ്ങുകയാണ് ഞാൻ ചോദിച്ചു കൂട്ടർന്ന് ചോദിച്ചപ്പോൾ നബിയെ അബൂബക്കർ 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 തങ്ങളെ തങ്ങളെ പോലെ പോലെ ഹിജ്റ പോയ മറ്റൊരു പ്രവാചകരെ സ്നേഹിക്കണേ സ്നേഹ നമസ്കാരങ്ങൾ നമ്മുടെ നോമ്പുകൾ നമ്മുടെ സഖാതകൾ നമ്മുടെ ഹജ്ജുകൾ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ ദാനധർമ്മങ്ങൾ കാണാനുള്ളതാണ് ആ പ്രവാചകരെ ദർശിക്കാനുള്ളതാണ് ഈ ഭൗതിക ലോകത്തെ കാണാൻ പടച്ചിറമ്പ് തൗഫീഖ് നൽകിയില്ല എങ്കിൽ ആ സുരത്തിലെങ്കിലും അല്ലാതെ ഹബീബിനോടൊപ്പം ഞങ്ങളനെ തിക്കടേ അല്ല ഒറ്റരി ഒറ്റ രാത്രിയാണ് രാത്രിയാണ് ഒറ്റ ഏതാണ് ആ രാത്രി സഹോദര ചൗധരി ഹബീബായ നബി തങ്ങളുടെ കൂടെ നടക്കാൻ ഭാഗ്യം ലഭിച്ചയായ രാത്രി എന്നോ രാത്രി എന്നോ വാറ സൗരിന്റെ മുഖത്തേക്കതി സൗറഫായുടെ മുന്നിലേക്കതിയിട്ട് അല്ലാഹുവിൻറെ റസൂലേ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പറയുവയാണ് ലാ തൻസിൽ ഹത്താദു ഹുലാ യാ റസൂലല്ലാഹ് അല്ലാഹുവിൻറെ റസൂലേ റസൂലേ തങ്ങളെ കടക്ക നബിയേ തങ്ങളെ പ്രവേശിക്കരു ദ നബി